ഹായ്, ഇന്ന് നമ്മളോടൊപ്പം ഇരിക്കുന്നത് മധു മുണ്ടകമാണ്. നിരവധി നാടൻ പാട്ടുകൾ എഴുതി ശ്രദ്ധേയനായ മധുചേട്ടനാണ് ഇന്ന് നമ്മളോടൊപ്പം ഇരിക്കുന്നത്. മധുചേട്ടൻ്റെ ചില വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
പുതിയ ഒരു 10-15 പാട്ട് അടുത്തുണ്ട്.
ഉം.
അപ്പം ഇപ്പം പുതിയ മറ്റേ മഹാദേവ ക്ഷേത്രത്തിലെ ഒരു 5 പാട്ട് ഇപ്പം ചെയ്തു. പിന്നെ അല്ലാതെ എൻ്റെ ഇപ്പോൾ ഒരു 5 പാട്ട് നാടൻ പാട്ട് ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സുരേഷ് കരിന്തലക്കൂട്ടം ഇപ്പം പുതിയ പാട്ട് ഓലപ്പുര നാട്ടിൽ എന്ന് പറഞ്ഞൊരു പുതിയ പാട്ട് ചെയ്ത് അതിപ്പം എന്നെ 30-ാം തീയതി റിലീസാണ്.
ഉം.
അത് ഒരു 4 പേര് വേണേൽ ഞാനൊന്ന് മുകളിൽ കേൾപ്പിക്കാം. 30-ാം തീയതി റിലീസാണ്.
ഓ, ആയിക്കോട്ടെ.
ഓലപ്പുര നാട്ടിൽ ഞാൻ ഓടി നടന്നൊരു കാലം, പതിവായി പതിവായി നമ്മൾ കൂട്ടം കൂടിയില്ലേ. കരിവളയിട്ടൊരു പെണ്ണാണൊരു കളിച്ചിരി മാറാത്തന്നാണ്, കരയും പോലവളരികിലിരുന്നത് ഞാനറിഞ്ഞില്ല, ഓ ഞാനറിഞ്ഞില്ല. അങ്ങനെ ഒരു തുടങ്ങുന്നൊരു പാട്ടാണ്. അപ്പം അതിപ്പം ഞാൻ കൂടുതൽ പാടാത്തതിപ്പം 18 30-ാം തീയതി റിലീസാണ്.
ആ.
സുരേഷ് ആദ്യത്തെ കാത്തിരുന്ന് കണ്ടു നട്ട് എന്ന പാട്ടവൻ പാടി.
ആ.
അത് കഴിഞ്ഞ ശേഷം അദ്ദേഹം ഇപ്പം ഈ കാടകം എന്ന പടത്തിൽ പാടാൻ നിന്നപ്പോഴാണ് ഈ പാട്ടിൻ്റെ എൻട്രി കണ്ടിട്ടാണ് അവർ വിളിച്ചത്.
ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയൊരു പാട്ട് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 6-7 പാട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കതിൽ എന്തെങ്കിലും ഒരു 1-2 പാട്ട് ഞാൻ പാടാം.
ഉം.
ഓക്കെ, അതുപോരെ? എന്താ സാറേ?
ഒരു പാട്ടല്ല, അണ്ണൻ്റെ പാട്ട് കേൾക്കണം.
സാറേ നമുക്കത് സംസാരിക്കാം.
അണ്ണൻ്റെ പാട്ട് ഞങ്ങൾക്ക് കേൾക്കണം.
എല്ലാവർക്കും, പ്രേക്ഷകർക്ക് എല്ലാവർക്കും.
ഞങ്ങൾക്ക് തന്നല്ല, ഞങ്ങൾക്ക് പ്രേക്ഷകർക്കെല്ലാം അണ്ണൻ്റെ പാട്ട് കേൾക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അണ്ണൻ്റെ പാട്ടുകൾ.
ഓക്കെ, ഒരു പാട്ട് ഞാൻ പാടാം. എന്താ? കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണു നട്ടു ഞാൻ, കതിർ പോലെ മിന്നും മിന്നാ മിന്നായി നീ പറന്നില്ലേ. കാത്തിരുന്ന് കാത്തിരുന്നു കണ്ണു നട്ടു ഞാൻ, കതിർ പോലെ മിന്നും മിന്നാ മിന്നായി നീ പറന്നില്ലേ. പാട്ടുപാടി തന്നതെല്ലാം മറന്നതെന്തേടി, ഒരു കൂട്ടിനുള്ളിൽ ഒത്തുകൂടാൻ എത്ര മോഹിച്ച്. കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണു നട്ടു ഞാൻ, കതിർ പോലെ മിന്നും മിന്നാ മിന്നായി നീ പറന്നില്ലേ.
മാങ്ങ വേണം മാങ്ങ വേണം ഒന്ന് ചൊല്ലി നീ, നീരിറങ്ങും മാവി ഞാനങ്ങ് ചാടിക്കേറില്ലേ. മാങ്ങ വേണം മാങ്ങ വേണം ഒന്ന് ചൊല്ലി നീ, നീരിറങ്ങും മാവി ഞാനങ്ങ് ചാടിക്കേറില്ലേ. ഇടി മാങ്ങേ ഞാനും താഴെ വീണപ്പം നീ ഒളിച്ചില്ലേ നീ ഒളിച്ചില്ലേ. ഇടി മാങ്ങേ ഞാനും താഴെ വീണപ്പം നീ ഒളിച്ചില്ലേ നീ ഒളിച്ചില്ലേ. കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണു നട്ടു ഞാൻ, കതിർ പോലെ മിന്നും മിന്നാ മിന്നാ നീ പറഞ്ഞില്ലേ. ഓണമാണ് ഓണമാണടി നീ അറിഞ്ഞില്ലേ, ഓർമ്മ പൂക്കൾ പൂക്കൾ വേണം നീ പറഞ്ഞില്ലേ. ഓണമാണടി ഓണമാണ് നീ അറിഞ്ഞില്ലേ, ഓർമ്മ പൂക്കൾ പൂക്കൾ വേണം നീ പറഞ്ഞില്ലേ. എടിപ്പൂവു തന്നപ്പം എടിപ്പൂവു തന്നപ്പം നിന്റെ കൂടെ നിന്നതാരാടേ നിന്നതാരാടേ. എടിപ്പൂവു തന്നപ്പം നിന്റെ കൂടെ നിന്നതാരാടേ നിന്നതാരാടേ. കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണു നട്ടു ഞാൻ, കതിർ പോലെ മിന്നും മിന്നാ മിന്നായി നീ പറഞ്ഞില്ലേ. പാട്ടുപാടി തന്നതെല്ലാം മറന്നതെന്തേടി, ഒരു കൂട്ടിനുള്ളിലൊത്തുകൂടാൻ എത്ര മോഹിച്ച്. കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണു നട്ടു ഞാൻ, കതിർ പോലെ മിന്നും മിന്നാ മിന്നായി നീ പറഞ്ഞില്ലേ.
വളരെ
ഇത്
വളരെ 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 മനോഹരമായി പാടി.
മനോഹരമായിട്ടുണ്ട് മധുചേട്ടാ, വളരെ വളരെ മനോഹരമായിട്ടുണ്ട്. ഇത് ഞാൻ ഒരുപാട് തവണ കേട്ടതാണ് ഈ മധുചേട്ടൻ്റെ ഈ പാട്ട്.
ഒന്ന്
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പാട്ടാണ്. ഇതുപോലെ ഒരുപാട് പാട്ടുകൾ ഞങ്ങളെല്ലാം കൂടെ കൂടിയിരിക്കുമ്പോൾ മധുചേട്ടൻ പാടാറുണ്ട്. വളരെ നല്ല നല്ല പാട്ടുകൾ മധുചേട്ടനോട് പ്രേക്ഷകർക്ക് വേണ്ടി ഇനിയും ഒരുപാട് പാട്ടുകൾ മധുചേട്ടൻ പാടുന്നതായിരിക്കും.
നീലമേഘ തമ്പിളിക്കുന്നൊരു ഉത്സവമായി എന്ന് തുടങ്ങുന്ന പാട്ടാണ്. അപ്പം ഞാൻ അതിൻ്റെ വർക്കിലാണിപ്പം. അതിൻ്റെ ട്രാക്കെല്ലാം പാടി ഇട്ടിരിക്കുക.
ഉം.
എൻ്റെ അതൊരു നാല് വരി ഞാൻ പാടിത്തരാം.
അതൊരു രണ്ടു വരി അതുകൂടെ
കാരണം എന്താ വെച്ചാൽ പാട്ട് പൂർണ്ണമായിട്ട് നമ്മൾ പാടുന്നില്ല. കാരണം കുറച്ചധികം പാട്ടുകൾ നമ്മൾ ചെയ്ത ഈ പാടുമ്പോഴെല്ലാം നമ്മൾ പാടിയിട്ട് കഴിയുമ്പോൾ നമ്മൾ ഈ കേൾക്കുന്ന സമൂഹമേ അവർ ഈ പാട്ടെടുത്ത് നമ്മളോട് പോലും ചോദിക്കാതെ അങ്ങ് ഉപയോഗിക്കുക.
ഉം. ആഹാ.
അപ്പോൾ പിന്നെ നമുക്ക് ആ പാട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ നമ്മൾ ചെയ്തു വെക്കുന്ന ഒരു സാധനം, ചെയ്തു വെക്കുന്ന ഒരു പാട്ട് അവർ അത്തരത്തിൽ പാടുന്നില്ല. അപ്പോൾ കുറച്ചധികം പാട്ടുകൾ എന്തോരം നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ താരകപ്പെണ്ണാലിന് ശേഷം സംഗീതം ചെയ്ത കുറച്ചധികം പാട്ടുകളുണ്ട്. നമ്മൾ ഈ പാട്ടും പറച്ചിലെന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഈ നാടൻ പാട്ട് എന്താണ് പാട്ടും പറച്ചിലെന്ന് പറയുമ്പോൾ ഒരു കാലഘട്ടത്തിലെ ജനങ്ങളെ ഇവിടുത്തെ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരുടെ അനുഭവങ്ങൾ, അവർ ജീവിച്ച അവരുടെ കാലഘട്ടത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ നാടൻ പാട്ടിലെ ചൊല്ലുകളൊക്കെ. അപ്പോൾ അത് ഈ പിൽക്കാലത്ത് വരുന്ന ഇപ്പോൾ ഈ പുതിയ തലമുറ ഇപ്പോൾ പാട്ടും പറച്ചിലും ഒന്നും അവർ പറയുന്നില്ലേ. സത്യത്തിൽ നമ്മളൊരു പാട്ട് പറയുമ്പോൾ എന്താണ് ആ പാട്ടിൻ്റെ പശ്ചാത്തലം എന്താണ്, എന്താ സാറേ അതല്ലേ?
അതെ അതെ അതെ.
അത് കൃത്യമായിട്ട് നമ്മൾ അടയാളം പറയാം, അടയാളം ചെയ്യണം. ഈ പാട്ടും പറച്ചിലും പറയാതെ എങ്ങനെയാണ് നാടൻ പാട്ട് പാടിയതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇതില്ല. നമ്മുടെ ഏറ്റവും വലിയ എൻ്റെ ഒരു സഹോദരനായ തെക്കൻ കേരളത്തിൽ അറിയപ്പെടുന്ന കുട്ടപ്പ സാറിൻ്റെ അതേ നമ്മൾ കാണുന്ന ഒരു കുട്ടപ്പ സാറിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നത് നമ്മുടെ മത്തായി സുനിൽ, എൻ്റെ PS Banerjee. അപ്പോൾ പൊന്നുവന് അവൻ്റെ ഒരു പോക്കോടുകൂടി നമ്മൾ തെക്കൻ കേരളത്തിൽ നാടൻ പാട്ട് ഇല്ലാതായി. അപ്പം നമ്മളൊരു സാധനം പറഞ്ഞ് ഞാൻ ആദ്യം പാട്ട് ചെയ്യുന്ന ഒരു പാട്ട് സംഗീതം ചെയ്ത് രചിച്ച് സംഗീതം ചെയ്ത് ഏത് പാതിരാത്രിക്കാണെങ്കിലും ബാനർജിയെ വിളിച്ച് ഞാൻ പറയും, മണപ്പള്ളിയോട് പറയും, മണപ്പള്ളി നമ്മൾ മാത്താന്ന് വിളിക്കുന്നത്. അപ്പം മണപ്പള്ളിയോട് പറയടാ മധുവാനൊരു പാട്ട് ചെയ്തിട്ടുണ്ട്, അപ്പം മോൻ്റെ PS-നോടൊന്ന് പറ, കറുപ്പാന്നാണ് വിളിക്കുന്നത്, കറുപ്പിനോടൊന്ന് പറ മാമനൊരു പാട്ട് ചെയ്തിട്ടുണ്ട്, അപ്പം നീ ഒന്ന് പാട്. അപ്പം അങ്ങനെ ഞാൻ എന്തോരം പാട്ടുകൾ ചെയ്തു, അതെല്ലാം ഈ ചെക്കനെ കൊണ്ട് പാടിക്കും. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഈ അവന് നമ്മളുമായിട്ടൊരു അടുപ്പുണ്ട്, നമ്മൾ പറയുന്ന ഒരു സാധനം നന്നായിട്ട് പാടും. അപ്പോൾ അത് ബാനർജിയുടെ മരണം നമുക്കൊരു മനസ്സിനെ വല്ലാതെ. അതിന് ശേഷം ഞാൻ സ്റ്റേജ് പ്രോഗ്രാം വലുതായിട്ട് ഞാൻ പോകാറില്ല. പിന്നെ മത്തായി സുനിലുണ്ട്, അദ്ദേഹമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ പറയുമ്പോൾ എല്ലാവരും പറയണ്ടേ, തെക്കൻ കേരളത്തിൽ നാടൻപാട്ട് മത്തായി സുനിൽ, PS Banerjee, Vallonni, അങ്ങനെ കിഴക്ക് കല്ലടയിലുള്ള കുട്ടികളെ കുറച്ചധികം പിള്ളേരൊക്കെ ഇപ്പോഴത് മുന്നോട്ട് കൊണ്ടുവന്ന് അവരൊക്കെ ഒരു തനതായ കലയായിട്ട് പോകുന്നുണ്ട്. പക്ഷേ വരും കാലഘട്ടത്തിൽ ഈ പാട്ടും പറച്ചിലും നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ അവൻ്റെ ഭാഷ, ദളിത് ഭാഷകളാക്കി എനക്കെന്നുള്ള ഗോത്ര സംസ്കാരത്തിൻ്റെ അവൻ്റെ ഉണർപ്പിൻ്റെ അത് ആ ഒരു സംസ്കാരത്തിലെ പാട്ടുകൾ പാടിയെങ്കിൽ മാത്രമേ ജനത്തിന് ഇതെടുക്കാൻ പറ്റത്തുള്ളൂ. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് തെക്കൻ കേരളത്തിലെ പുലയരുടെ ചരിത്രം അടങ്ങുന്ന ഒരു ചെറിയ പാട്ട് ഞാൻ പാടാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ സാറേ.